അപ്പോൾ ഹലോ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നട്ട പച്ചക്കറി കാണിക്കുന്നതാണ്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടില്ലേ, ആ പച്ചക്കറി വിളവെടുക്കുന്നതിന്റെ ഫസ്റ്റ് ഇട്ട വീഡിയോയിൽ. അപ്പോൾ നമുക്ക് ആ കാണാൻ പോവാം ഗൈസ്. കുറച്ച് ദൂരയിൽ വീട്ടിൽ നിന്ന് ഈ വഴിയാണ് നടന്നു പോകുന്നത്. ഗൈസ്, നമ്മൾ കണ്ടത്തിലേക്ക് പോലെ ഇതെല്ലാം വേറെ വരെ നട്ടയാണ്. നമുക്ക് നമ്മളെ കണ്ടത്തിലേക്ക് പോകാം. അപ്പോൾ ഗൈസ്, ഇത് നമ്മളിത് കണ്ടെത്തിയിട്ടുണ്ട്. വീഡിയോയിൽ നോക്ക് ഗൈസ്, പയറിന്റെ ഓൾമേലെ നമ്മൾ കരിവാറ്റി കൊടുത്തിട്ടുണ്ട്, പ്രാണിയൊന്നും വന്നിരിക്കാണ്ടിരിക്കാന്. ഇത് ഇവിടെ ഇതൊരു പയർ, കുഞ്ഞി പയർ. ബാക്കിയില്ലിതാ വീടിലെല്ലാം നീല പൂവിട്ടിട്ടിതാ പയർ, ഇത് പൂ നിൽക്കുന്നത്. പിന്നെ ഇവിടം മുതൽ ഇവിടം വരെ പയറാണ് ഗൈസ്. പിന്നെ ഇത് ഗൈസ് മത്തൻ. മത്തൻ ഇത് നമ്മൾ വലിയ ഇലയിലിട്ടിട്ട് മത്തൻ നിൽക്കുന്നു. മത്തൻ ഇത് ഇവിടെ പുഷ്പിച്ചിട്ടുണ്ട്. നല്ല രസമില്ല മത്തന്റെ പൂവാണ്. അങ്ങോട്ടേക്കെല്ലാം ഉണ്ട് ചെറുങ്ങനെ ചെറുങ്ങനെ പൂവിട്ടിട്ട്, വീട്ടിലും പൂവിട്ടിട്ടുണ്ട്. ഇനി പിന്നെ നമ്മൾ മത്തൻ കഴിഞ്ഞ് നട്ടിട്ടില്ല. ഇത് നേരെ പോയാൽ നരമ്പൻ കാണാം. നരമ്പൻ നോക്ക്, ഇവിടം മുതൽ ആടം വരെ നരമ്പൻ നട്ടിട്ടുണ്ട്. ഇത് ഇവിടെ ഇതൊന്ന്. പിന്നെ ഇത് നേരെ പോയാൽ ഇതാ ഈടി ഇതൊന്ന് കാണാം. പിന്നെ ഇത് ഈടാ ഈടി ഈടിയെല്ലാം നരമ്പന്. പിന്നെ ഇവിടെ പയറിതാ, പയറിതാ. പിന്നെ ഈ പയർ രണ്ടെണ്ണം വിത്തിന് വെച്ചതാണ്. ആണ് നരമ്പന് ഒന്ന് വിത്തിന് വെച്ചിട്ടുണ്ട്. ഇത് ഇവിടെ പയറുണ്ട്. പിന്നെ ഇതാ നരമ്പൻ. ഇടി വലിയ നരമ്പൻ കണ്ട, ഇത് വിത്തിന് വെച്ച നരമ്പനാണ് ഗൈസ്. ഇനി നമുക്ക് നേരെ ഇങ്ങോട്ടേക്ക് തിരിഞ്ഞാൽ ഗൈസ് കുറേ ചോന്നീര് കാണാം. ചോന്നീരൊന്നും വലുതായിട്ടില്ല, അതുകൊണ്ട് നമുക്ക് വിളവെടുക്കാനും പറ്റിയിട്ടില്ല. കുറച്ചേ കിട്ടിയിട്ടില്ല ഇപ്രാവശ്യം ചോന്നീര. പിന്നെ ഒന്ന് രണ്ട് പച്ചച്ചീരേന്റെ ഇതുണ്ട് ആടെ അതാ. പിന്നെ ഇത്രക്കില് ചോന്നീര ഇത്രക്കുണ്ടല്ലോ, കുഞ്ഞെത്ര അന്നേ നട്ടിന്, പക്ഷെ കുഞ്ഞെത്ര ഇല്ലോ. ഇത് ഈടി വിധം മത്തനെല്ലാം ഉണ്ട്. ഇവിടെ കുറേ പടർന്ന് പന്തലിച്ചിട്ടുണ്ട് മത്തൻ. ഇതാടെ അതാ മത്തന്, ഇവിടെയെല്ലാം ഉണ്ട് മത്തൻ. അപ്പോൾ ഗൈസ്, വീഡിയോയിൽ ഇതാ വെള്ളരി നട്ട് വെച്ചിട്ടുണ്ട്.
വെള്ളരി ഇതാ ഗൈസ്, നോക്കൂ ഗൈസ്, വെള്ളരി ഇങ്ങനെ ഉണ്ട് ഇടാ. ഇതാ നല്ല വെള്ളരി ഇതാ. ഇതാ ഇവിടെ ഇതൊരു വലുതുണ്ട് ഗൈസ്. ഈടെയെല്ലാം ഫുള്ള് വെള്ളരിയാണ്, കാണുന്നില്ല ഗൈസ്. അപ്പോൾ ഗൈസ്, ഇവിടെയൊക്കെ വേറൊരു ഷേപ്പിലാണ് ഇവിടെ വെള്ളരിയിൽ. ഇനി നമുക്ക് വെണ്ട കാണാം. വെണ്ടയ്ക്ക് ഇത് ഇവിടെ മുതൽ അടം വരെ ഉണ്ട്. നല്ല വിളവ് കിട്ടിയതാണ്, പക്ഷെ ഇപ്പം പിടിക്കുന്നുണ്ട് ഗൈസ്. ഇത് ഇതാ വെണ്ടയ്ക്ക ഇതായുണ്ട്, നല്ല രസമില്ലേ? അപ്പോൾ ഗൈസ്, നമുക്ക് ഇന്നിപ്പോൾ വിളവ് കിട്ടിയതാണ് ഇത്രക്ക്. ചീര കുറച്ചില്ല, അതെല്ലാം കുറച്ച് പറിച്ചിന് ഗൈസ്. അപ്പോൾ ഇന്ന് ഇത്രക്ക് നമുക്ക് വന്നിട്ട് കിട്ടിയിട്ടല്ലോ. നല്ല ചുവപ്പ് ചീര. ഇവിടെ ഒരു ചെറിയ നരമ്പനുണ്ട് ഗൈസ്. ഇവിടെ വഴുതനങ്ങ കൂടി നട്ടിട്ടുണ്ട് ഗൈസ്. നമുക്ക് വഴുതനങ്ങ. അപ്പോൾ ഇന്നത്തെ ഒരു ഇത്രയേ ഉള്ളൂ ഗൈസ്. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, വീഡിയോക്ക് ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കണം. Thanks for watching. Bye bye.